എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഗുരുതര രോഗം ബാധിച്ച യുവാവിന്റെ ജീവൻ രക്ഷിക്കാൻ പ്രാർത്ഥനാപൂർവ്വം കൈകോർത്ത് ആരാധനാലയങ്ങൾ. അപ്ലാസ്റ്റിക് അനീമിയ എന്ന ഗുരുതരമായ രക്തജന്യ രോഗം ബാധിച്ച പറവൂർ പട്ടണം സ്വദേശി മിഥുൻദാസിന്റെ ചികിത്സയ്ക്കായി രക്തമൂലകോശദാതാവിനെ കണ്ടെത്തുന്നതിനായുള്ള ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ് കൊടുങ്ങല്ലൂർ ചേരമാൻ പള്ളിയും കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രലും. രാജ്യത്തെ സന്നദ്ധ രക്തമൂലകോശദാതാക്കളുടെ സംഘടനയായ ധാത്രി ബ്ലഡ് സ്റ്റെം സെൽ ഡോണർ രജിസ്ട്രിയുടെ സഹകരണത്തോടെ കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദിൽ ഡോണർ രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോട്ടപ്പുറം കത്തീഡ്രലിലെ ക്യാമ്പ് ഞായറാഴ്ച രാവിലെ 6 മണി മുതൽ നടക്കും. ചേരമാൻ പള്ളിയിൽ നടന്ന ക്യാമ്പിന് മഹല്ല് president NF Rafeeq, secretary CY Saleem, treasurer VA Ibrahim, administrator Muhammad Sunais, മഹല്ല് കമ്മിറ്റി അംഗങ്ങളായ സിനീർ, ഹൈദരാലി, ധാത്രി coordinator Ratheesh, Ashtapadi theatres president MK Saheer എന്നിവർ നേതൃത്വം നൽകി.
ഇന്നിവിടെ രക്തമൂലകോശ ദാന രജിസ്ട്രേഷൻ ക്യാമ്പാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടുത്തെ മഹൽ കമ്മിറ്റി ഈ ഒരു ക്യാമ്പിന് ഇവിടെ ഒരു അവസരം തന്നിരിക്കുകയാണ്. ഈ നമ്മുടെ നാട്ടിൽ തന്നെ, ഈ നാട്ടിൽ തന്നെയുള്ള 29 വയസ്സുള്ള ഒരു പേഷ്യൻറ്റിന് വേണ്ടിയാണ് ഇന്നിവിടെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ രക്തമൂലകോശങ്ങൾ ദാനം ചെയ്യുക എന്ന് പറയുന്നത് ബ്ലഡ് ക്യാൻസർ പേഷ്യൻസിനെ ഡോക്ടർമാർ ഫൈനലി പറയുന്ന അവസാനമാണ് ബ്ലഡ് സ്റ്റെം സെൽ ഡൊണേറ്റ് ചെയ്യുക എന്നുള്ളത്. അതിനുവേണ്ടിയുള്ള രജിസ്ട്രേഷൻ ക്യാമ്പാണ്. അപ്പം ഇതിനുള്ള സാധ്യത, ഒരു ബ്ലഡ് സ്റ്റെം സെൽ ഡോണറെ കണ്ടെത്താനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ 10,000-ൽ 1 മുതൽ 25 ലക്ഷത്തിൽ 1 വരെ മാത്രമാണ്. അപ്പോൾ അതിനുവേണ്ടി ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് അവരുടെ ഇന്നർ ചീക്കിൽ ആരാണോ രജിസ്റ്റർ ചെയ്യാൻ വരുന്നത് അവരുടെ ഇന്നർ ചീക്കിൽ നിന്നും ഉൾക്കവിളിൽ നിന്നും സ്റ്റെറിലൈസ്ഡ് ആയിട്ടൊരു ബഡ്സ് ഉപയോഗിച്ച് ഒരു സാമ്പിൾ മാത്രമാണ് കളക്ട് ചെയ്യുന്നത്. ഇതിന് HLA എന്ന് പറയും, ഹ്യൂമൻ ലൂക്കോസൈറ്റ് ആൻറ്റിജൻ എന്ന് പറഞ്ഞൊരു ടെസ്റ്റാണ്. ഈ ടെസ്റ്റ് നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പ് നോക്കി വെക്കുന്ന പോലെ തന്നെ നമ്മുടെ HLA sample നോക്കി വെച്ച് നമ്മുടെ HLA ഒരു പേഷ്യൻറ്റുമായിട്ട് മാച്ച് ആകുമ്പോൾ മാത്രമാണ് സ്റ്റെം സെൽസ് ഡൊണേറ്റ് ചെയ്യുന്നത്. ഇതിനുള്ള സാധ്യത 10,000-ൽ 1 മുതൽ 25 ലക്ഷത്തിൽ 1 വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള രജിസ്ട്രേഷൻ പ്രോസസ്സ് ഇന്ന് രാവിലെ മുതൽ 11 മണി മുതൽ നമ്മുടെ പള്ളി അങ്കണത്തിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് എല്ലാവിധമായ സഹകരണങ്ങൾ നൽകി പള്ളി കമ്മിറ്റി നമ്മുടെ കൂടെയുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന് ഇതേപോലുള്ള പേഷ്യൻസ് ധാരാളം നമ്മുടെ സമൂഹത്തിനിടയിലുണ്ട്. അവരെ നമുക്ക് സെക്കൻഡ് ലൈഫ് കൊടുത്ത് ലൈഫിൽ തിരിച്ചു കൊണ്ടുവരാൻ കൊണ്ട് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ രജിസ്ട്രിയാണ് ധാത്രി എന്ന് പറഞ്ഞത്. ധാത്രി ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റെം സെൽ രജിസ്ട്രിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രജിസ്ട്രേഷനിൽ വന്ന് പങ്കാളിയാകണം. പങ്കാളിയായതിന് നന്ദി.
അനീമിയ എന്ന മാരകമായ അസുഖം ബാധിച്ച മിഥുൻദാസ് എന്ന സഹോദരന് വേണ്ടിയിട്ടാണ് ഈ മൂലകോശ ദാന ക്യാമ്പ് ഇവിടെ നടത്തുന്നത്. അതിന് ഈ അവസരത്തിൽ ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ ഈ മഹല്ല് കമ്മിറ്റിക്ക് അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇതുപോലത്തെ സമൂഹത്തിന് വേണ്ട രീതിയിലുള്ള ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ ഈ മഹല്ല് കമ്മിറ്റി മുൻപും നേതൃത്വം വഹിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നേതൃത്വം വഹിക്കുന്നുണ്ട്. പാവപ്പെട്ടവരെയും അശരണരെയും രോഗികളായിട്ടുള്ളവരെയും ചേർത്ത് പിടിക്കാൻ, ഈ സമൂഹത്തിൽ നിൽക്കുന്ന എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ഈ മഹല്ല് കമ്മിറ്റി എന്നും മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. ഇനിയും ഇത്തരം കാര്യങ്ങളിൽ മുൻപന്തിയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു.
എന്ന രീതിയിൽ ഒരു സാമൂഹിക ഉത്തരവാദിത്വമാണ് ഈ സ്റ്റെം സെൽ കളക്ഷൻ ക്യാമ്പ് നടത്തുന്നതിലൂടെ മഹല്ല് കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചു.
കൊടുങ്ങല്ലൂർ സ്വദേശിനിയാണ് ഈ മിഥുൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. മിഥുൻ്റെ വീട് പറവൂര് ഭാഗത്താണ്. അദ്ദേഹത്തിന് പെട്ടെന്നുണ്ടായ ഈ അസുഖത്തെ പ്രതിരോധിക്കുന്നതിനും അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ് മഹല്ല് ഇന്ന് ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ദൗത്യത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും മഹല്ല് കമ്മിറ്റിക്ക് വേണ്ടിയും പൊതുപ്രവർത്തനം എന്നുള്ള നിലയ്ക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.